അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ച രാവ്. ഇന്ന് മഗ്‌രിബോട് കൂടി വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് കയറി വരികയാണല്ലേ. വെള്ളിയാഴ്ച രാവിലെ ധാരാളം സലാത്തുകളും ദിക്റുകളും വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. മുത്തുനബിയുടെ പേരിൽ നാം ചൊല്ലുന്ന ഓരോ സലാത്തും നേരിട്ട് മുത്തുനബിയിലേക്ക് എത്തുന്ന ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച രാവ്. ഇന്നത്തെ രാവ് പോലെ തന്നെ വെള്ളിയാഴ്ച പകലും വളരെ ശ്രേഷ്ഠത ഏറിയതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. നാം ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. ഒരുപാട് കടങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ടെല്ലാം വിഷമിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്ന പ്രതിസന്ധികളുടെ നടുവിലകപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്നവർക്ക് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ വേണ്ടിയിട്ട് നാം സൂറത്തുൽ യാസീൻ നമ്മുടെ പ്രയാസത്തെ മുൻനിർത്തിക്കൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഓതിക്കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഫലം നമുക്ക് ലഭിക്കും. സൂറത്തുൽ യാസീൻ ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ നാം പാരായണം ചെയ്യുന്നത് അത് ആ കാര്യത്തിനുള്ളതാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രയാസം എന്ത് തന്നെയായാലും ആ പ്രയാസത്തെ നമ്മൾ മുൻനിർത്തി യാസീൻ ഓതിക്കഴിഞ്ഞാൽ ആ പ്രയാസത്തെ ആ യാസീന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് മാറ്റിത്തരും. യാസീൻ എല്ലാ തിന്മകളെയും പ്രതിരോധിക്കുന്നു, സർവ ആവശ്യങ്ങളും സഫലീകരിച്ചു തരുന്നു. പ്രിയമുള്ളവരെ, എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ യാസീൻ ഈ രൂപത്തിൽ ഓതി വരികയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നിസ്കാര ശേഷം സ്ത്രീകൾ വീട്ടിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ പള്ളിയിലൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ളുഹറൊക്കെ നിസ്കരിച്ച് ജുമാന്റെ സമയം കഴിഞ്ഞ ശേഷം ഈ പറയുന്നത് പോലെ യാസീൻ ഓതിയാൽ മതി. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ വെച്ചോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചോ ജുമായ്ക്ക് ശേഷം വീട്ടിൽ വന്നിട്ടോ ഈ പറയുന്ന രീതിയിൽ സൂറത്തുൽ യാസീൻ ഓതിയാൽ മതി. ജുമാ നിസ്കാര ശേഷം കിബിലയ്ക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് സൂറത്തുൽ യാസീൻ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശത്തെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് ഓതുക. സൂറത്തുൽ യാസീനിൽ 7 തവണ മുബീൻ എന്ന് ആവർത്തിച്ചു വരുന്നുണ്ട്. സൂറത്തുൽ യാസീൻ ഓതുമ്പോൾ നാം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ മുബീൻ ഓതിയ ശേഷം അതായത് യാസീൻ നമ്മൾ ഓതി വരുമ്പോൾ ആദ്യത്തെ മുബീൻ എത്തുമല്ലോ. ആദ്യത്തെ മുബീൻ ഓതിയ ശേഷം അവിടെ നിർത്തുക. എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതുക. ശേഷം വീണ്ടും യാസീൻ തുടരുക. തുടർന്ന് പോകുന്ന സമയത്ത് രണ്ടാമത്തെ മുബീൻ എത്തും. ആ സമയത്ത് അവിടെ നിർത്തിയിട്ട് മുബീൻ ഓതി നിർത്തിയ ശേഷം സൂറത്തുൽ കൗസർ 3 തവണ ഓതുക. ഇങ്ങനെ വീണ്ടും തുടർന്ന് യാസീൻ ഓതുക. മൂന്നാമത്തെ മുബീൻ എത്തുമ്പോൾ സൂറത്തുൽ ഇൻഷിറാ 3 തവണ ഓതുക. ശേഷം യാസീൻ തുടരുക. നാലാമത്തെ മുബീൻ എത്തുമ്പോൾ മുബീൻ ഓതിയ ശേഷം സൂറത്തുൽ ഫാത്തിഹ 3 തവണ ഓതുക. വീണ്ടും തുടർന്ന് അഞ്ചാമത്തെ മുബീൻ എത്തുമ്പോൾ ആയത്തുൽ കുർസി 3 തവണ ഓതുക. വീണ്ടും തുടരുക. ആറാമത്തെ മുബീൻ എത്തുമ്പോൾ ഈ ദുആ കൂടി ചൊല്ലുക. അല്ലാഹു ലത്തീഫും ബി ഇബാദിഹി യർസുഖു മൻ യശാഹു ബിഹൈരി ഹിസാബ്. ഈ ദുആ 3 തവണ ചൊല്ലുക. ശേഷം വീണ്ടും യാസീൻ തുടരുക. ഏഴാമത്തെ മുബീൻ എത്തുമ്പോൾ ഈ ദുആ അല്ല, നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു 3 സലാത്ത് മുത്തുനബിയുടെ പേരിൽ ചെല്ലുക. ശേഷം ഈ ഒരു ദുആ ചെല്ലുക. അല്ലാഹുമ്മ വസിഅ റിസ്ഖി വുസ്അതൻ ലാ അഹ്തജ് ഇലാഹി അഹദി മിൻ ഹൽക്കിക്. ഈ ദുആ 7 തവണ ചൊല്ലുക. ശേഷം ഈ രൂപത്തിൽ യാസീൻ ഒന്നോ രണ്ടോ കൂടിയാൽ 3 തവണ എല്ലാ വെള്ളിയാഴ്ചയും ഓതി വരിക. ഇൻഷാ അല്ലാ എല്ലാ ആവശ്യങ്ങളും നിറവേറും. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. അതെല്ലാം അള്ളാഹു നമുക്ക് നടത്തി തരുമാറാകട്ടെ. ആമീൻ.